Hello friends, welcome to LAAROZA. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ഇതാ ഓഫർ സെയിലിൻ്റെ പ്രൊഡക്റ്റാണ് കാണിക്കുന്നത്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ഫ്രോക്കാണ് കേട്ടോ. ഒരു ഫ്രോക്ക് ടൈപ്പിൽ വരുന്നതാണ്. നമുക്ക് ലെഗിനില്ലെങ്കിലും വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ആ ഒരു അടിപൊളി ഗൗണാണ് കേട്ടോ. ഇതിന് ടു ഡബിൾ നയൻ ആണ് കേട്ടോ വരുന്നത്. അതായത് ഓഫർ പ്രൈസാണ് ഇട്ടിട്ടുള്ളത് ടു ഡബിൾ നയൻ വരുന്നുള്ളൂ. ഓഫർ ആയതുകൊണ്ട് തന്നെ ഫ്രീ ഷിപ്പിംഗ് അല്ല കേട്ടോ. ഞാനിതിന് മുമ്പ് വീഡിയോ എടുത്ത് വെച്ചതായിരുന്നു, പക്ഷേ അതിൽ ചില കാര്യങ്ങൾ പറയാൻ വിട്ടുപോയത് കൊണ്ട് പിന്നീട് അത് വോയിസ് ഓവർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു പാറ്റേൺ ആണ് നമ്മുടെ ഓഫർ സെയിലിൻ്റെ മൺഡേ ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ദാ ഇന്ന് നല്ല അടിപൊളിയായിട്ട് സെയിൽ നടന്നു. പിന്നെ നാളെ നിങ്ങൾക്ക് ഷോപ്പിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഷോപ്പിലെ പ്രൊഡക്റ്റ് കാണിക്കാത്തത് കൊണ്ട് ഷോപ്പിൽ സെയിലില്ല എന്ന് ആരും വിചാരിക്കരുത്. അടിപൊളി സെയിലാണ്, ഇന്ന് വന്നവർക്കറിയാം. നന്നായിട്ട് നല്ല അടിപൊളിയായിട്ട് റേറ്റ് കുറവിൽ പ്രൊഡക്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഷോപ്പിലോട്ട് വരിക. ഇതിപ്പോൾ ഓൺലൈനായിട്ടുള്ളവർക്ക് ഇതാ ഈ ഒരു അടിപൊളി ഒരു കോളറിൽ വരുന്ന നമുക്ക് ബാക്കിൽ ടൈ കൂടെ വരുന്നൊരു മോഡലാണ് കേട്ടോ. ഫ്രണ്ടിൽ സ്ലിറ്റ് വരുന്നുണ്ട്, ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മോഡലിന് നമുക്ക് ടു ഡബിൾ നയനാണ് വരുന്നുള്ളൂ. ഓഫർ പ്രൈസ് ആയതുകൊണ്ട് തന്നെ ഫ്രീ ഷിപ്പിംഗ് അല്ല കേട്ടോ. കാരണം ടു ഡബിൾ നയൻ ആണ് ഈ ഒരു, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, സ്റ്റിച്ച് ചെയ്തിട്ട് വരുന്ന ഈ ഒരു കുർത്തിക്ക് ടു ഡബിൾ നയൻ എന്തായാലും നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇതിന് നിങ്ങൾ ഷിപ്പിംഗ് എക്സ്ട്രാ കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതാണ് മോഡൽ. ഒരുപാട് പ്രിൻറ്റുകൾ വരുന്നുണ്ട്, നല്ല അടിപൊളി പ്രിൻറ്റുകൾ വരുന്നുണ്ട്. ബാക്കിൽ ടൈ ഉണ്ട്, നമുക്ക് ബട്ടൺ വരുന്നുണ്ട്, ബട്ടൺ ഡീറ്റെയിലിംഗ് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്, കോളർ വരുന്നുണ്ട്. അടിപൊളി നമുക്ക് എന്താ ലെഗിൻ ഇല്ലാതെയും പെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള മോഡൽസാണ്. അപ്പോൾ ഞാൻ എല്ലാ പ്രിൻറ്റുകളും ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ. അടിപൊളി പ്രിൻറ്റുകളാണ് വന്നിട്ടുള്ളത്, നല്ല രസമുള്ള ഗൗൺസാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ഷോപ്പിൽ നടക്കുന്ന ഓഫറിൽ ഷോപ്പുകളിലേക്കും ഒരുപാട് പേര് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാറ്റേണൊക്കെ നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ എടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ഷോപ്പിൽ അത്യാവശ്യം നല്ല റേറ്റിൽ കൊടുക്കാൻ പറ്റും. നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന മോഡൽസ് ആണല്ലോ. അപ്പോൾ ദാ ഇതൊക്കെ നമുക്ക് അടിപൊളി എന്താ പറയുക പാറ്റേൺസ് ആണ്. ഒരുപാട് നിങ്ങൾക്ക് ഓപ്ഷൻസ് വരുന്നുണ്ട്. എല്ലാവരും വീഡിയോ നല്ല ക്ലിയറായി കണ്ടതിന് ശേഷം സ്ക്രീൻഷോട്ട് അയയ്ക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻ. ഇനി ഷോപ്പിലെ കളക്ഷൻ കാണിച്ചില്ല എന്ന് വിചാരിച്ച് ഷോപ്പിൽ സെയിലില്ല എന്ന് വിചാരിക്കരുത്. ഷോപ്പിലെ കളക്ഷൻസ് പെട്ടെന്ന് തന്നെ കാണിക്കാം. നമ്മളെപ്പോഴും ഓൺലൈനായിട്ട് കാണിക്കാനായിട്ട് ഡിലേ ആവാറുണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഞാൻ ഓൺലൈനായിട്ടുള്ള മോഡൽസ് കാണിച്ചത് കേട്ടോ. അപ്പോൾ ദാ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഷോപ്പിൽ ഞാൻ ഇനി അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക്